ആ സുഹൃത്തുക്കളെ, നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലെ വഴിയാണ് കേട്ടോ അത്. നല്ല മണം വരുന്നുണ്ട്. സീതപ്പഴവും ട്രോപ്പിക്കൽ ചെറിമഴയൊക്കെ പൂത്തതിൻ്റെയാണ്. ഈ സീതപ്പഴം, സീതപ്പഴമല്ല, ട്രോപ്പിക്കൽ ചെറിമോയ കണ്ടില്ലേ, ഒരു 5 വർഷം അങ്ങോട്ടായിട്ടുണ്ട്. എൻ്റെ കട ആണത്. ആദ്യത്തെ പ്രാവശ്യം പൂവിട്ട് കായായതൊക്കെ ഞാൻ വീഡിയോയിലിട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് തരാം. ഇതിപ്പോൾ ചെരിഞ്ഞു തുടങ്ങി. രണ്ടാമത്തെ പ്രാവശ്യം പൂവിട്ട് അതിൻ്റെ കായ പിടിച്ചതിന് ശേഷം ആ കായ കറുത്ത കളറായി പോയി. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പൂവിട്ടിട്ടുണ്ട്. ഞാൻ ആ പഴം, പൂവല്ല, പൂവുണ്ട് പഴമുണ്ട്. ഞാൻ ആ പഴം കാണിച്ചു തരാം. അതിൽ ഏറ്റവും വലിപ്പമുള്ള പഴം തൽക്കാലം കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ട്രോപ്പിക് ചെറിമോയ. ട്രോപ്പിക് എന്ന് പറയുന്നത് ചെറിമോയ. അപ്പോൾ ഇത് നമുക്ക് സീഡ്ലെസ് സീതപ്പഴം എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ കായ്ച്ചപ്പോഴാണ് അറിയുന്നത് ഇത് ചെറിമോയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സീതപ്പഴത്തിന് ഇങ്ങനെ അതെ ആ പഴത്തിൻ്റെ മുകളിലുള്ള ഭാഗം കണ്ടോ, കുരു കുരു പോലെ, അതുപോലെയാണ് ആവല്. പക്ഷെ ഇത് കണ്ടോ, അങ്ങനെ വല വല പോലെയാണ്, ഉള്ളിലോട്ടാണ് അതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. വേറെ ഒന്ന് രണ്ട് പഴങ്ങളും കൂടെ ഇവിടെ ഉണ്ട്. അതിപ്പോൾ ഇനി തപ്പി പിടിക്കണം. ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂം കൂടി ഉണ്ട്. അപ്പോൾ തൽക്കാലം ഞാൻ ഇത് കായ്ച്ച ഒരെണ്ണം കാണിച്ചു തന്നു എന്നുള്ളൂ. ഇതിവിടെ പൂവൊക്കെ ഇടുന്നുണ്ട്, പൂവ് വേറെ ഉണ്ട്, കണ്ടില്ലേ. പിന്നെ വിരിയാറായ പൂവൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ വിരിഞ്ഞ് നിൽക്കണ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ട്രോപ്പിക്കൽ ചെറിമോയ ഈ ഒരു സീസണിലൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇതുമൊക്കെ കായ്പിടുത്തം ഇച്ചിരി കുറവാണ്. ഇതുമൊക്കെ പൂവുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇത് കണ്ടോ, ഇത് പൂവിട്ടതിന് ശേഷം ഇത് മറ്റേ എതള് കൊഴിയാനുള്ളതാ. ഇത് എതളായിട്ട് കൊഴിയോ ഇതങ്ങനെ തന്നെ കൊഴിയോ എന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ പഴമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ. അറിയില്ല, ഉണ്ടായി വരുമ്പോൾ അറിയാം. പിന്നെ കുറച്ച് അധികം പൂവിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ വിത്ത് എന്തായാലും ഇപ്രാവശ്യം പാവണം. പിന്നെ ഇതിൻ്റെ ചെറിയ കൊമ്പുകൾ, ഇങ്ങനത്തെ കൊമ്പുകളെടുത്ത് ലെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
അല്ല, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഇലയുടെ വലിപ്പം കണ്ട, ഇത് നല്ല വലിപ്പത്തിലുണ്ടാവുമായിരുന്നു. ഇല നല്ല വീതിയിൽ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഇലയുടെ പ്രത്യേകതയൊക്കെ കാണിച്ചിട്ട് ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ച് ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റിലോ റിപ്ലൈ ഒക്കെ ആയിട്ട് തരാം. പിന്നെ ദേ ഇവിടെ അടുത്ത കായ കണ്ടോ, പൂവുണ്ട് അതിൻ്റെ ഒപ്പം. വേറെയും കായകളുണ്ട്, അത് തപ്പി പിടിക്കാൻ. അതേന കണ്ട, എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. അങ്ങനെ 2-3 കായ നിൽക്കുന്നുണ്ട്. ആ അത് ഇവിടെ ഉണ്ടല്ലോ കായ. വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ വെളിച്ചം ആകാശം നിൽക്കുന്നതുകൊണ്ട് കാണുന്നില്ല. 1 2 കുറച്ച് കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പിന്നെ സാധാ സീതപ്പഴം അവിടെ നിൽക്കുന്നുണ്ട്. സാധാ സീതപ്പഴം അല്ല, ഇതും ചെറിമോയയുടെ തന്നെ പൂവാണ്. കാരണം അവിടെ നിന്ന് വന്നിട്ടുള്ള കൊമ്പ. സാധാ സീതപ്പഴത്തിൻ്റെ പൂവെന്ന് പറഞ്ഞത് ഇത് സാധാ സീതപ്പഴത്തിൻ്റെയാണ്. കണ്ട, ഇത് അപ്പുറത്തെ പറമ്പിലേക്ക് പോയതുകൊണ്ടേ നമ്മളിത് ഇവിടെ വെച്ച് വെട്ടിയിട്ട് കൊമ്പും ചില്ലിയായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് പേരയും അതുപോലെ അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെയുള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ ചുവന്ന സീതപ്പഴവും നമ്മുടെ കയ്യിലുണ്ട്, മഞ്ഞ സീതപ്പഴം കയ്യിലുണ്ട്. മഞ്ഞ സീതപ്പഴം കുറേ പൂവിട്ടു, അതൊക്കെ കൊഴിഞ്ഞു. രണ്ടാമത്തെ തവണ പൂവിട്ടിട്ട് കൊഴിയുന്നത്, കാരണം അത് 1.5 വർഷമായിട്ടുള്ളൂ. പിന്നെ ചുവന്ന സീതപ്പഴം ഇപ്രാവശ്യം പൂവിട്ടിട്ടുണ്ട്, പിടിക്കുമോ എന്നറിയില്ല. അവക്കാടോടെ തയ്യാട്ടത് ഇതിവിടെ വെച്ചുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടല്ല, എനിക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ നല്ല സാധനം ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. അമ്മ വളർത്തി ഉണ്ടാക്കണത് ഫാഷൻ ഫ്രൂട്ട്. ഇപ്പോൾ പിന്നെ വീട്ടിലേക്ക് മുളക് മേടിക്കലൊന്നുമില്ല, കംപ്ലീറ്റ് ഈ കസ്തൂരി, സോറി, ഈ കാന്താരി മുളക. പിന്നെ ബുഷ് ഓറഞ്ചിൻ്റെ തൈ കൊടുക്കാനുണ്ട്, ലെയർ ചെയ്ത് വെച്ചേക്കണതാ. കണ്ടില്ലേ, കായ് കണ്ടില്ലേ. പിന്നെ ദേ അവിടെ ഒരു പ്രോട്രേൽ ഞാൻ ഗോൾഡൻ ബെറി പാവി വെച്ചിട്ടുണ്ട്. ദേ ഈ ട്രേ ഗോൾഡൻ ബെറി പാവി വെച്ചിരിക്കുന്നതാണ്. പിന്നെ സാധാ കൊമ്പ് കുത്തിയിട്ട് മൾബറി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. സാധാ നാടൻ മൾബറി കൊമ്പ് കുത്തി വെച്ചതാണ്. എന്നിട്ട് ഇതുമ്മേ ഞാൻ ബ്രസീലിയൻ അല്ല പാകിസ്ഥാൻ മൾബറി, അല്ല കിങ് വൈറ്റ് മൾബറി ഗ്രാഫ്റ്റ് ചെയ്യാൻ അല്ല ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂട്ട് സ്റ്റോക്ക് സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതെന്താണിത്? കൂവാട ഹഹാ കൂവേ, മറ്റേ ഒരു കൂവ കഷ്ണം ഉണ്ടായിരുന്നത്, അതായത് ഇതായിട്ട് ഇതിന് മുകളിലേക്ക് കൂവ കഷ്ണം മുളച്ചു വരണം. പുതിയ കാഴ്ചയാണ്. അപ്പോൾ ഇത്രക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെറിമോയ കാണിച്ചു തരാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ്.